എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോ നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്, ലോകമെമ്പാടും ഇന്ത്യക്കാരനെ എല്ലാ ലോകത്തെ ജനങ്ങൾ മുഴുവൻ തന്നെ വെറുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രതിഭാസം ഇപ്പൊ സംഭവിക്കുന്നത് എന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും. അത് ഉത്തരം വളരെ സിമ്പിളാണ്. കാരണം മുന്നത്തേക്കാൾ കൂടുതൽ ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇന്ത്യയിൽ നിന്ന് ജനങ്ങൾ പുറമേ രാജ്യ പുറത്ത് രാജ്യത്തേക്ക് പുറമേ രാജ്യത്തേക്ക് വല്ലാതെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ ഒന്നുമില്ല, ജോലിയില്ല, കൂലില്ല, സമാധാനമില്ല, പുരോഗതിയില്ല, ഒന്നുമില്ല. അപ്പൊ ജനങ്ങൾ കിട്ടണ കിട്ടണം, ജനങ്ങൾ കയ്യിലെടുത്തത് കയ്യിലെന്താ കിട്ടണ എടുത്തത് ഓടുകയാണ് വിദേശങ്ങളിലേക്ക്. വിദേശത്താണെങ്കിലോ അവർക്കൊരു പുതിയ ലോകം കിട്ടുകയാണ്, സ്വപ്നം പോലും കാണാൻ പറ്റാത്തൊരു ലോകം കിട്ടുകയാണ്. വെടിപ്പ് വൃത്തിയുള്ള റോഡുകൾ, സമാധാന അന്തരീക്ഷം അന്തരീക്ഷം നല്ല ഭക്ഷണം, നല്ല ചികിത്സ, അതും ഫ്രീ ചികിത്സ, പിന്നെ വർഗീയതയില്ല. അങ്ങനെ എല്ലാവരും സാഹോദര്യത്തിൽ കൂടി നല്ല ഉയർന്ന ശമ്പളം, ജോലി എല്ലാം യഥേഷ്ടം കിട്ടുന്ന രാജ്യങ്ങളാണ് എന്ന് കാണുമ്പോൾ അന്തം കുന്തം പോയിട്ട് എന്താ ചെയ്യണമെന്ന് മനസ്സിലാവുന്ന നട്ടം തിരിഞ്ഞ് അവിടെ പോയിട്ട് കുറച്ച് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞ് നാല് കാശായി കഴിഞ്ഞാൽ പിന്നെ സ്വയം സ്വന്തം സ്വഭാവം ആർച്ചഭാരത സംസ്കാരം അവിടെയും കാണിക്കും. അങ്ങനെ മുമ്പൊക്കെ കുറച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മുസ്ലിം രാജ്യങ്ങളിലാണ് കൂടുതൽ ഇന്ത്യക്കാരുള്ളത്. അവിടെ പിന്നെ തല പൊക്കാൻ സമ്മതിക്കൂല. അതുകൊണ്ട് തൽക്കാലം അങ്ങനെ പിടിച്ചെന്ന് പോകുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ മറ്റുള്ള രാജ്യത്തൊക്കെ എന്ത് തോന്നിവാസവും അനുവദിക്കുന്നത് കാരണം തന്നെ അവിടെ പിന്നെ ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയും. അതുകൊണ്ട് അവിടെ പോയ എല്ലാ സർക്കസും നടക്കും. ഉദാഹരണമായിട്ട് അമേരിക്ക, കാനഡ, യൂറോപ്പിലത്തെ ഒരുവിധം എല്ലാ രാജ്യങ്ങളും, അയർലൻഡ്, യു കെ, ഓസ്ട്രേലിയ, അങ്ങനെ എല്ലാ രാജ്യത്തും പോയിട്ട് സ്വന്തം ആർച്ചാ ഭാരത സംസ്കാരം കെട്ടയച്ചു വിടുകയാണ്. അങ്ങനെ അത് അസഹനീയമായതുകൊണ്ട് അവിടുത്തെ ജനങ്ങൾ നല്ല ക്ഷമയുള്ളവരാണല്ലോ. അങ്ങനെ നല്ല ക്ഷമ ഉള്ള ആൾക്കാരുടെ ക്ഷമ കിട്ടിയിരിക്കുകയാണ് ഇപ്പോ. അങ്ങനത്തെ അപ്പൊ തന്നെ നിങ്ങൾക്ക് ചിന്തിക്കാം എങ്ങനത്തെ ആർച്ച ഭാരതമായിരിക്കും അവിടെ കെട്ടയച്ചു വിടുന്നുണ്ടാവും എന്നുള്ള കാര്യം. പിന്നെ തായ്ലാന്റ്, തായ്ലാന്റ് അവിടുത്തെ ജനങ്ങൾ വളരെ നല്ല മനുഷ്യന്മാരാണ്. സൗത്ത് ഏഷ്യ ആണല്ലോ, നല്ല അച്ചടക്കവും ഒതുക്കവും നല്ല മാന്യമായ പെരുമാറ്റമൊക്കെ നടത്തുന്ന ആൾക്കാരാണ് തായ്ലാന്റിലുള്ളത്. ആ തായ്ലാന്റിലത്തെ ജനങ്ങൾ വരെ വെറുക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനത്തെ ആർച്ച ഭാരതമായിരിക്കും അവിടെ കാണിച്ചിട്ടുണ്ടാവുക എന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി. എല്ലാ രാജ്യത്തും ഇന്ത്യക്കാർ എന്ന് പറഞ്ഞാൽ തന്നെ മാലിന്യങ്ങളായിട്ടാണ് ജനങ്ങൾ കാണുന്നത്. മുസ്ലിം മുസ്ലിം രാജ്യത്ത് മാത്രമാണ് കുറച്ച് റെസ്പെക്ട് കിട്ടുന്നത്. എന്നാലോ മുസ്ലിങ്ങൾ ഇഷ്ടമല്ല, മുസ്ലിങ്ങൾ കൊല്ലപ്പെടേണ്ടവരാണ്, അവരുടെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടേണ്ടവരാണ്, അവർ ഇന്ത്യ വിട്ടു പോകേണ്ടവരാണ് എന്നൊക്കെ പറയുമ്പോഴും ആകെ റെസ്പെക്ട് കിട്ടുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ മണ്ണ് ഉണ്ടെങ്കിൽ അത് മുസ്ലിം രാജ്യം മാത്രമാണെന്നുള്ളത് തികച്ചും വൈരുദ്ധ്യാത്മകം തന്നെയാണ്.
എന്നാൽ മറ്റുള്ള സ്ഥലങ്ങൾ, ക്രിസ്ത്യൻ രാജ്യങ്ങൾ, ബുദ്ധിസ്റ്റ് രാജ്യങ്ങളൊക്കെ ഇതൊന്നും സഹിക്കൂല. മുസ്ലിം രാജ്യങ്ങൾ ഇത് കണ്ടില്ല കേട്ടില്ല നടിക്കാൻ പോലെ അവർ സഹിക്കൂല, അവരടിച്ചങ്ങോട്ട് ശരിയാക്കും. അതാണ് ഇപ്പൊ നമ്മൾ പല ക്രിസ്ത്യൻ രാജ്യങ്ങളിലും ഈ പിന്നെ വികാസമാർക്ക് അടി പാർസലായിട്ട് കിട്ടുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയർലൻഡിലൊക്കെ പബ്ലിക്കായിട്ട് അടി, ഇന്ത്യക്കാരെ കണ്ട അടിയാണ്, ചോദ്യം ഉത്തരമില്ല, അടിയാണ് പോയിട്ട് കയറിയിട്ട്. അടിക്കുക മാത്രല്ല, പിന്നെ ജീസസിനെ പുകഴ്ത്തി പറയാൻ പറയാണ്, ജയ് ജീസസ്, ജയ് എല്ലാവരും വേറെന്തോ ആണ്, ഹെയിൽ ജീസസ്, ഹെയിൽ മേരി, ഇതൊക്കെ നിർബന്ധിച്ച് പറയിപ്പിക്കുകയാണ്. അത് ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഇന്ത്യയിലത്തെ ആർച്ച ഭാരതം അങ്ങനെയാണല്ലോ, ജയ ശ്രീറാം വിളിക്കണം പറഞ്ഞാൽ എല്ലാവരും തല്ലിക്കൊല്ലാണല്ലോ. അപ്പൊ ഇതൊക്കെ അവർ കാണുന്നുണ്ടാവും. അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ ഇത് പറയണ എന്ന് പറഞ്ഞിട്ട് അടിച്ചിട്ട് പറയിപ്പിക്കുകയാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും നാറിയിരിക്കുകയാണ്. തായ്ലാൻഡിൽ പ്രത്യേകിച്ചിട്ട് തായ്ലാൻഡില് ഇന്ത്യക്കാർ ചെന്നതോട് കൂടിയിട്ട് ആ രാജ്യത്ത് സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, സംസ്കാരം തീരെ ഇല്ലാതായിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഇവര് ഈ ഇന്ത്യക്കാരെ കൊണ്ട് പൊറുതിമുട്ടി. അങ്ങനെ ഇപ്പോ ഒരു സംഭവം വന്നിരിക്കുകയാണ്. അവിടുത്തെ ടാക്സി ഡ്രൈവർമാരൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആൾക്കാരുണ്ടോ തായ്ലാൻഡിൽ. ആ ടാക്സി ഡ്രൈവർമാരടക്കം ഇന്ത്യക്കാരെ കൊണ്ട് സർവനാശമായിട്ട് ഏഹ് ക്ഷമ കിട്ടിട്ട് ഇന്ത്യക്കാർ വണ്ടിയിൽ കയറിയല്ലോ, വണ്ടിയിൽ കയറിയ പിന്നെ കസ്റ്റമറാണല്ലോ. എന്നിട്ട് പോലും ഇന്ത്യക്കാരനെ തെറി പറയാണ് ഇരുന്നിട്ട്. ഇന്ത്യക്കാരെ ബിസിനസ് വേണ്ട എന്നുള്ള നിലക്കാണ് അവർ തെറി പറയുന്നത്. കേട്ടു നോക്കി.
Abuse India like that.
You from India India wholesale wholesale India กันจุด
What are you telling?
You กันจุด อ่า
Kanchuta. You stop here, stop. We don't want cab, stop.
uh
What you
കഞ്ചൂത്ത് കഞ്ചൂത്ത് എന്ന് പറഞ്ഞെന്തറിയോ? കഞ്ചൂത്തല്ലത്, അത് കാട സ്ഥലത്ത് ബാണ്. ഏ ഇന്നത്തെ ഒരു സർവ്വസാധാരണ തെറി തെറിയാണ് ബഹൻ കൂട്ടിയിട്ടുള്ള തെറി. അതാണ് പറയുന്നത്. പക്ഷെ മൂപ്പര് ഇന്ത്യക്കാർ പരസ്പരം പറഞ്ഞ കേട്ടിട്ട് പിന്നെ ഇന്ത്യക്കാർ ഇങ്ങോട്ട് പറയുന്നുണ്ടാവല്ലോ, ടാക്സിയിൽ കയറിയിട്ട് ഇയാൾ നാറി പറഞ്ഞിട്ട് തെറി പറയുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ കേട്ടിട്ടേ കൺഫ്യൂഷനിലായിട്ട് അത് ബഹ ബഹ ബഹനാണോ കന്നാണോ എന്നറിയാതെ അങ്ങനെ തെറ്റി പറയാണ്. സത്യത്തിൽ ഉദ്ദേശിക്കുന്നത് ഇന്ത്യക്കാരുടെ തെറി തന്നെയാണ്. അപ്പൊ തെറ്റി പറഞ്ഞതാണ്. പക്ഷെ ഇന്ത്യക്കാർ പരനാറികളാണെന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോ ഈ വണ്ടിയിൽ കയറിയിരുന്നവര് തമിഴന്മാരാണ്. അപ്പൊ തമിഴ്നാട്ടിലൊക്കെ കുറച്ച് സംസ്കാരം ഉണ്ടല്ലോ. അപ്പൊ അവര് അയാളോട് റിക്വസ്റ്റ് ചെയ്യാണ് മാപ്പ് പറയാൻ, ഇല്ലെങ്കിൽ പോലീസിനെ വിളിക്കുന്നവരാണ്. എന്നിട്ട് അയാൾ മാപ്പൊന്നും പറയുന്നില്ല.
tell about India? Tell sorry for India. First say sorry for India. Or I am calling police. I have video, I am calling police. Call ಮಾಡ್ಬಿಡು. Hey, call ಮಾಡೋಣ. You can't abuse India like that. You can't abuse India.
อ่า sorry India
Don't, then put a board. Indians not allowed in Thailand.
This one.
Put a board. You tell and leave. Tell sorry for taking the India name and leave.
അപ്പൊ എന്താ അറിയോ അവർ പറയാണ്, ഇത്ര വെറുപ്പാണ് നിങ്ങൾക്ക് തായ്ലാൻഡ് പിന്നെ ഇന്ത്യക്കാരെങ്കിൽ എയർപോർട്ടിലൊക്കെ ഒരു ബോർഡ് വെക്കുക, ഇന്ത്യക്കാരെ അനുവദിക്കുന്നു, ഞങ്ങളുടെ രാജ്യത്ത് ഇന്ത്യക്കാർ പ്രവേശിക്കാൻ പാടില്ല എന്ന് എഴുതിയേക്കാൻ പറയാണ്. ആ ഗതി അതൊക്കെ ചെയ്യൂട്ടോ, അതൊക്കെ ചെയ്യേണ്ട ഗതികേടിലേക്കാണ് വരുന്നത്. കാരണം അത്രയും നല്ല സംസ്കാരമാണല്ലോ കയ്യിലിരിപ്പൊക്കെ. അപ്പൊ അതൊക്കെ ഇനി ഉണ്ടാവും ഓരോ രാജ്യത്ത്, തായ്ലാൻഡിൽ മാത്രമല്ല എല്ലാ രാജ്യത്തിനും ഈ ഇന്ത്യക്കാരെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞിട്ട് ബോർഡുകൾ തന്നെ വെക്കും. ഇന്ത്യയിൽ വെക്കുന്നുണ്ടല്ലോ, എന്ത് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല, വിളിക്കട ജയ ശ്രീറാമൊക്കെ. അപ്പൊ അതേപോലത്തെ സംഗതികൾ ഇനി വരാൻ പോവാണ്. ഏഹ് ഇന്ത്യയില് ഇന്ത്യക്കകത്ത് ഈ തട്ടിപ്പ് ഭരണമുണ്ട് കയ്യിൽ എന്നുള്ള നിലയ്ക്ക് പിന്നെ കുറച്ച് പോലീസ് ആർ എസ് എസ്കാരൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ന്യൂനപക്ഷങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതിനേക്കാൾ മാരകമായ ദ്രോഹം ഇനി പുറമെ ഇന്ത്യക്ക് പുറത്തുനിന്ന് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോഴും മുസ്ലിം രാജ്യത്തായിരിക്കും ഇന്ത്യക്കാർക്ക് ആദരവ് കിട്ടുക എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോ ഈ തായ്ലാന്റ് എങ്ങനെയാണ്, തായ്ലാന്റ് ജനങ്ങൾ എങ്ങനെയാണ്, ഇത് മാത്രമല്ല കേട്ടോ, ഇതൊരു സംഭവം മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് അവിടെ. ഇപ്പൊ പ്രത്യേകിച്ച് ഒരു ടോക്ക് ഓഫ് the town എന്ന് പറയില്ലേ, അത് തന്നെ പിന്നെ ഇന്ത്യക്കാർ ഭൂലോകത്തെ ഏറ്റവും പരനാറികളാണ് എന്നുള്ള ചർച്ചയാണ് തായ്ലാൻഡികൾ തമ്മിൽ ചെയ്യുന്നത്. ബാക്കി എല്ലാവരും നമുക്ക് സഹിക്കാം, കാരണം തായ്ലാന്റ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടെ നൂറിൽ കൂടുതൽ നൂറ്റമ്പതിലും കൂടുതൽ രാജ്യങ്ങളത്തെ ആൾക്കാർ വരുന്നുണ്ട്, പണക്കാരും അല്ലാത്തവരൊക്കെ വരുന്നുണ്ട് അവിടെ, കാരണം വളരെ ചീപ്പാണല്ലോ. പക്ഷെ ഈ തായ്ലാൻഡുകാർക്ക് ഇന്ത്യക്കാരോട് മാത്രം വെറുപ്പ് എന്താണോ? ഇന്ത്യക്കാരോട് മാത്രം. മറ്റുള്ള രാജ്യങ്ങളോടുണ്ടെങ്കിൽ നമുക്ക് പറയാം തായ്ലാന്റ് പിന്നെ ജനങ്ങൾ മഹാനാറികളാണ്, അതുകൊണ്ടാണ് അവർക്ക് എല്ലാവരും വെറുപ്പ് എന്ന് പറയാം. ഇതങ്ങനല്ല, അവർക്ക് എല്ലാവരും റെസ്പെക്ട് ആണ്, ഇന്ത്യക്കാരനൊഴികെ. അങ്ങനെ ടാക്സിയിൽ കയറി കസ്റ്റമറിന് വരെ ബെഹൻ ബെഹൻ ടീ പറഞ്ഞിട്ടുള്ള തെറിയാണ് പറയുന്നത്. ഏഹ് അപ്പോ ഇതാണ് വികാസ്മാർ എവിടെ പോയാലും അടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കയ്യിലിരിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കുറച്ച് കയ്യിലിരിപ്പ് ഞാൻ കാണിക്കും, കുറെ കയ്യിലിരിപ്പ് കാണിക്കാനുണ്ട്, കുറച്ച് കാണിക്കാം. ഇവിടെ ഈ ഫോട്ടോയിൽ കാണുന്ന ആള് ഒരു പജീത്താണ്, ഒരു വികാസ്. വികാസ്മാർക്കാണല്ലോ അസുഖം കൂടുതൽ. അസുഖ അസുഖം നടിച്ചെത്തി വനിതാ ഡോക്ടറുടെ മുന്നിൽ നഗ്നതാ പ്രദർശനം. എവിടെ? ഉത്തർപ്രദേശിലാണോ? അല്ല, കാനഡയിൽ. കാനഡയിൽ ഇന്ത്യൻ വംശജൻ അറസ്റ്റിലായി. എന്നുവെച്ചാല് മൂപ്പർക്ക് ഇന്ത്യത്തെ സംസ്കാരം കാരണേ സ്ത്രീകളുടെ കാല കാലകാശിന് വിലയില്ലല്ലോ ഇന്ത്യയില്. അപ്പൊ അവിടെ പോയിട്ട് ഡോക്ടർമാരുടെ വെറുതെ ഒരു രോഗം എന്നൊക്കെ പറഞ്ഞിട്ട്, എനിക്ക് അവിടെ രോഗം ഇവിടെ രോഗം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോ വസ്ത്രം ഒന്ന് ചെറുതായിട്ട് ഊരാൻ പറഞ്ഞത് മൊത്തം വസ്ത്രം ഊരിയിട്ട് നഗ്നതാ പ്രദർശനം അങ്ങനെ ചെയ്ത് ഓവറായപ്പോ അതിങ്ങനെ ഇവിടെ ഇന്ത്യയിലുണ്ടല്ലോ നൂൽബന്ധം എടുക്കാതെ സംസ്കാരമൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ആഘോഷങ്ങൾ കുംഭമേള എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ പെട്ടത് ആ സംസ്കാരമൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവിടെ പോയിട്ട് ഫുൾ നൂൽബന്ധം ഇല്ലാതെ ഡോക്ടർമാരുടെ മുമ്പിൽ നിന്നിട്ട് ആട്ടി കാണിക്കുക. അപ്പൊ അങ്ങനെ മൂപ്പരെ അറസ്റ്റ് ചെയ്തു. അതിന്റെ വാർത്തയാണിത്. അതായത് കാനഡയിലെ, കാരണം പേരില്ലാന്ന് വിചാരിച്ചിട്ട് ആരും അത് മുസ്ലിമാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. മുസ്ലിങ്ങൾക്ക് ഈ സംസ്കാരം ഇല്ല കേട്ടോ, അത് വേറെ കാര്യം. അവർ എത്ര വലിയ താരങ്ങളാണ് ഈ ജാതി സംസ്കാരം കാണിക്കൂല. ഓക്കെ, കാനഡയിലെ മിസിസാഗയിൽ വനിതാ ഡോക്ടർക്ക് മുന്നിൽ നഗ്നതാ പ്രദർശനം നടത്തിയെന്ന പരാതിയിൽ ഇന്ത്യൻ വംശജൻ പിടിയിലായി. ഇരുപത്തഞ്ച് വയസ്സുകാരനായ വൈഭവ് ആണ് പിടിയിലായത്. ഒന്നാം തരം പജീത്ത് വികാസ് പിടിയിലായത്. ഒന്നിലധികം ക്ലിനിക്കുകളിൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വനിതാ ജീവനക്കാർക്ക് മുന്നിൽ യുവാവ് നഗ്നതാ പ്രദർശനം നടത്തിയെന്ന് പീൽ റീജിയണൽ പോലീസ് അറിയിച്ചു. കണ്ടില്ല? എന്ന് വെച്ചാല് എവിടൊക്കെ ലേഡി ഡോക്ടർമാരുണ്ടോ അവിടെയൊക്കെ കയറി പോയിട്ട് എനിക്ക് അവിടെ സുഖമാണ്, അവിടെ അസുഖമാണെന്ന് പറയും. എവിടെ? അവിടെ. എന്നിട്ട് അവിടെ കാണിക്കാന്ന് പറഞ്ഞാൽ ഒറ്റ തുറന്നിട്ട് ഇതാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് കാണിച്ചു ആട്ടി കാണി ആട്ടി കാണി ആട്ടി കാണിക്കും ആട്ടി കാണിച്ചു കൊടുക്കുക. കാരണം ഇന്ത്യൻ തെരുവീഥികളിൽ തുണിയും കോണില്ലാത്ത കുറെണ്ണം കിഴുക്കാമണി ആട്ടി ഇരിക്കുന്നുണ്ടാവല്ലോ ആശീർവാദം കൊടുക്കാൻ. അപ്പൊ അതുപോലത്തെ സ്വഭാവം അവിടെ എടുക്കാണ് എന്നാണ് ഈ പറയുന്നത്. എന്തായാലും പോലീസ് പിടിയിലായിട്ടുണ്ട്. പിന്നെ കുറച്ചായി വിടുമായിരിക്കും. അവിടെ പിന്നെ മാനസിക രോഗ സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടൂല കേട്ടോ. പിന്നെ ഇതാ ഇന്ത്യയിലേക്ക് കുറച്ച് ടൂറിസ്റ്റുകൾ വന്ന് group on the concert. American singer, അമേരിക്കത്തെ ഒരു പാട്ടുകാരൻ റാപ്പർ പോസ്റ്റ് മലോണി പറഞ്ഞിട്ടൊരാൾ ഗുവാഹട്ടിയില് ഗുവാഹട്ടിയില് വന്നതാണ് ഡിസംബർ എട്ടിന്. അപ്പൊ ഇവര് ബ്രിട്ടീഷുകാർ കാണാൻ പോയതാണ്, കാണാൻ വേണ്ടി പോയി. കാണാൻ വേണ്ടി പോയപ്പോ എന്താ ചെയ്യണം അറിയോ? ആർച്ച ഭാരത സംസ്കാരം തന്നെ. ആൾക്കാർ ഈ പെണ്ണിന്റെ പിന്നാലെ കൂട്ടം കൂട്ടമായിട്ട് ഭയങ്കര തിക്കും തിരക്കും ഈ പെണ്ണിന്റെ പിന്നിൽ. കാരണം അവർക്ക് ഈ പെണ്ണിന്റെ പിന്നിൽ വന്ന് നിൽക്കണം. ഈ പെണ്ണിന്റെ ആണെങ്കിൽ ബോയ് ഫ്രണ്ട് ഉണ്ട്, മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ട് കൂടെ. എന്നിട്ട് അവരിനൊക്കെ ഉന്തി തള്ളി ആ പെണ്ണിന്റെ പിന്നിൽ തന്നെ വന്ന് നിൽക്കണം. എന്തിനാ മനസ്സിലായില്ലേ? കൊള്ളിയേറ്റ് കുത്താനേ, ഏത് കൊള്ളിയാ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ എല്ലാവർക്കും ഈ പെണ്ണിന്റെ പിന്നിൽ നിൽക്കണം. അങ്ങനെ തിരക്കും തിരക്കും ഭയങ്കരമായിട്ട് ആ പെണ്ണിന്റെ പിന്നാലെ കൂടി ആകെ ഇവരെ പെട്ട് ഇവർക്ക് രക്ഷപ്പെടാനും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഇവർ കര, ആ പെണ്ണ് കരഞ്ഞു, നല്ല നെല്ലുവിളിക്കാണ്. എല്ലാവർക്കും പിന്നിൽ വന്നിട്ട് ഇങ്ങനെ ഉന്തണം ഈ പെണ്ണ്, തള്ളി മറിക്കണം ഈ പെണ്ണിനെ. അങ്ങനെ ആ ബോയ് ഫ്രണ്ട് ആ പെണ്ണിനെ കുട്ടികൾ എടുക്കണ പോലെ എടുത്തിട്ടാണ് അവിടുന്ന് പിന്നെ മറ്റുള്ള സംഘാടകരൊക്കെ വിളിച്ച് അവിടുന്ന് രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടിട്ട് ആ പെണ്ണ് നിന്ന് കരയണ കാണണം. വീഡിയോ ആണ്, പക്ഷെ ആ വീഡിയോ കാണിക്കുന്നത് വെച്ചാൽ ഭയങ്കര വയലൻസ് ആണ്. എല്ലാവർക്കും ആ പെണ്ണിന്റെ പിന്നിൽ നിൽക്കണം. ഏ അപ്പോ ഇത്രയും എന്താ പറയാ നാണം കെട്ട സംസ്കാരം കേരളത്തിലിപ്പോ തന്നെ ഒരു പീഡനം പറഞ്ഞ് നടക്കുന്നുണ്ട് ഓരോരോ കേസ്. ഇത് കേസൊന്നും ഉണ്ടാവില്ല, കേസ് എടുക്കാനൊന്നും പോലീസ് അവിടെ ഉത്തര ഉത്തരേന്ത്യയിലൊന്നും പോലീസ് കേസ് കൊടുക്കുന്നില്ല. പിന്നെ ആർക്കെതിരെ എടുക്കുക? ആയിരക്കണക്കിന് ആൾക്കാർ ഈ പെണ്ണിന്റെ പിന്നാലെ വന്ന് ഇങ്ങനെ ഉന്തല്ലേ. അങ്ങനെ പിന്നെ അപ്പൊ അവിടെ പറയാണ് വീഡിയോ വൈറലായിരിക്കാണ്. അപ്പൊ ഈ വീഡിയോ വൈറലാണ്. British travel vlogger how shameful to watch this Sanatani. സനാതനത്തിന്റെ ആൾക്കാരാണ് ഫുള്ള് ഈ ഉന്താൻ വേണ്ടി വരുന്നത്. ഉന്തണ നേരത്തെ പിന്നെ താഴ്ന്ന ജാതിയും ഉച്ചജാതിയും മേൽജാതിയും ഒന്നും ഇല്ല, എല്ലാവരും ഒന്നിച്ചാ വന്ന് തള്ളുക. പെണ്ണിന്റെ ബാക്കാണല്ലോ കിട്ടുന്നത്. അപ്പൊ പിന്നെ എല്ലാവരും നല്ല ജാതി സംസ എന്താ പറയാ തുല്യതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നീ താഞ്ഞ ജാതി ഉയർന്ന ജാതി പറഞ്ഞ തല്ലുവാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ സനാതനികൾ നന്നായിട്ടുണ്ട് ശരിയാക്കി കൊടുത്ത പെണ്ണിനെന്ന് പറയാണ്. അങ്ങനെ സംസ്കാരം ആ ബ്രിട്ടീഷുകാർക്ക് മനസ്സിലായി ഇന്ത്യത്തെ സംസ്കാരം എന്താണെന്നുള്ളത്. ഇനി അവർ പോയിട്ട് ഒരു പതിനായിരം ആൾക്കാരോട് പറയും. പിന്നെ തായ്ലൻഡിൽ നേരത്തെ പറഞ്ഞല്ലോ, അതില് ആ തമിഴന്മാര് പോലീസിനെ വിളിച്ച് അയാള് ഒരു ഹുങ്കോട് കൂടിയിട്ടാണ് നടക്കുന്നത്, പിന്നെ സോറി പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോലീസിനെ വിളിച്ച്. പോലീസ് വന്നിട്ട് എന്ത് ചെയ്തറിയോ? ഇന്ത്യത്തെ സംഘി പോലീസ് ചെയ്യണ പോലത്തെ സംഗതികൾ ചെയ്ത് എന്താ ചെയ്തറിയോ? വന്നിട്ട് ആ തമിഴന്മാർക്കെതിരെ കേസെടുത്ത്. കാരണം അവർക്കറിയാം ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ തന്നെ പറയുന്ന അറിവുകളാണ്. ഏഹ് ഞങ്ങളുടെ ആൾക്കാർ തന്നെ, അത് തായ്ലൻഡിലത്തെ ആൾക്കാർ വെറുതെ ഒരു കംപ്ലൈന്റ് ചെയ്യില്ല, ഇവർ നാറുകൾ എന്ത് ചെയ്ത് ചെയ്തിട്ടുണ്ടാവും പക്ഷെ അവർക്കെതിരെ കേസെടുത്ത്. അല്ല, Indian visit Thailand and cab driver abuse the insulted India. He called the police, but instead of arresting the abuser, policeman arrested the Indian who was recording the video of the cab driver. Video record ചെയ്തതിന് ഇന്ത്യക്കാരനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. കാരണം എന്താണ്? അവരെല്ലാവർക്കും അറിയാം, തായ്ലൻഡിലേക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യക്കാർ പറയുന്ന അറികളാണെന്നുള്ളത്. അങ്ങനെ യശസ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. യശസ് എല്ലാ എല്ലാ സ്ഥലത്തും ഇന്ത്യക്കാരുടെ യശസ് ഇങ്ങനെ ഉയർന്നുയർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ യു കെയിലായാലും എവിടെ ആയാലും കുട്ടികളെ പീഡിപ്പിച്ചു, പതിമൂന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കാൻ നോക്കിയിട്ട് പിടിക്കപ്പെടുന്ന നൂറാൾക്കാർ, റോട്ടുവക്കത്ത് അപ്പിടുമ്പോ പിടിക്കപ്പെടുന്നു, കാനഡയിൽ അപ്പിടുന്നു, സ്ത്രീകളെ പീഡിപ്പിക്കുന്നു, ട്രെയിനിന്റെ ഉള്ളിൽ കയറിയ ഭക്ഷണം കയ്യേറ്റി. ജപ്പാനിൽ പോയിട്ട്, ജപ്പാൻ എത്ര സംസ്കാരമുള്ള രാജ്യമാണെന്ന് നമുക്കൊക്കെ അറിയാം, വൃത്തിയും വെടിപ്പുള്ള രാജ്യമാണ്. ആ രാജ്യത്തേക്ക് എന്തോ ഒരു വിസ അവർ ഇഷ്യൂ ചെയ്തു. കാരണം അവരുടെ ട്രാവൽസേ ടൂറിസം പുരോഗതി കൂട്ടാൻ വേണ്ടിയിട്ട് എന്തോ ഒരു വിസ അവിടെ സ്പെഷ്യൽ വിസ അനൗൺസ് ചെയ്ത്. ആ വിസയിൽ കുറെ വികാസമാനങ്ങൾ പോയി. കഴിഞ്ഞില്ല പണി. ജപ്പാൻ നശിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോണ്ടല്ലോ. എന്നിട്ട് ട്രെയിനിലൊക്കെ ഇരുന്നിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഇങ്ങനെ കയ്യേറ്റി നോക്കാം അവിടെ ഇവിടെ ഇട്ട് ജനങ്ങളൊക്കെ നാറ്റിച്ച്. ഇത് നമ്മളുടെ ഇന്ത്യക്കാരുടെ ഭക്ഷണത്തിന്റെ മണം ഇന്ത്യക്കാർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ, മറ്റുള്ളവർക്ക് അത് ഛർദ്ദിക്കാൻ വരും. അതൊക്കെ വെച്ച് നാറ് ആകെ ഇടിച്ച് ആകെ തൂഫാനാക്കിയിട്ട് ആ ട്രെയിൻ നിന്നിട്ട് അവർ വീട് എടുക്കുകയാണ് ജപ്പാൻ. അവരധികം സംസാരിക്കൂലല്ലോ. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ആരും തന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ ആരും തന്നെ അധികം സംസാരിക്കൂല, കണ്ടിട്ട് വെറുപ്പ് പ്രകടിപ്പിക്കുക. പക്ഷെ ആ അതിരും കടന്നി കടത്തി വിടണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളെ എത്ര വെറുപ്പിച്ചിട്ടുണ്ടാവും. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ജനങ്ങൾ വെറുപ്പിക്കാം എന്നുണ്ടെങ്കിൽ യൂറോപ്പിലെ ജനങ്ങളിലൊക്കെ എങ്ങനെ വെറുപ്പിച്ചിട്ടുണ്ടാവും. വെറുതെ അല്ല അമേരിക്കന്നൊക്കെ ഈ ട്രംപിന്റെ നേതൃത്വത്തിൽ ചങ്ങല കെട്ടിട്ടാണ് ആൾക്കാരെ ഇന്ത്യയിൽ കൊണ്ടുവന്ന് അത് തട്ടുന്നത്. ചങ്ങല കെട്ടേണ്ട ആവശ്യമില്ല, വിമാനത്തിൽ കയറുമ്പോ ചാടി ഓടുന്നില്ലല്ലോ. ഇത് അവിടെ ചങ്ങലക്കിടാണ് സീറ്റിനോട് കൂടെ, മൂത്രയ്ക്കാൻ വരെ വരെ പോണ്ടെന്ന് പറഞ്ഞിട്ട്. കുട്ടികളായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ പ്രശ്നമില്ല, എല്ലാവരും ചങ്ങലക്കിടുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇതാണ് ഇന്ത്യക്കാരുടെ യശസ് കൂടി വരികയാണ്. വിശ്വഗുരു ഇങ്ങനെ കാഹളം മുഴക്കുകയാണ്, ആർച്ചവാദ സംസ്കാരം ഇങ്ങനെ ലോകം മുഴുവൻ പടരുകയാണ്.
ഏഹ് ഹിന്ദു ഇല്ലെങ്കിൽ ഇന്ത്യ ഉണ്ടാവില്ല എന്ന് ഇപ്പൊ അടുത്ത് ആർ എസ് എസ് തീവ്രവാദികളെ നേതാവ് മോഹൻ ഭാഗവത് പറഞ്ഞു. ഹിന്ദു മതം ഇല്ലായിരുന്നെങ്കിൽ ലോകം തന്നെ ഇല്ലായിരുന്നു പറയാണ്. ഹിന്ദു മതം ഉണ്ടായതെന്നാണ്? ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ഹിന്ദു മതം. <laughs> ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്. ഹിന്ദു മതം ആക്കും കീക്കും മതം എന്തൊന്നും ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് മുഗൾ രാജാക്കന്മാരും അതിന്റെ മുമ്പത്തെ മുസ്ലിം രാജാക്കന്മാരൊക്കെ ഈ എഴുന്നൂറ് എണ്ണൂറ് കൊല്ലം ഭരിച്ചപ്പോ അന്ന് ആർക്കും ഹിന്ദു എന്താണെന്ന് അറിയില്ല. അന്ന് വർഗീയത ഇല്ലല്ലോ, ഒന്നുമില്ലല്ലോ. കാരണം ഹിന്ദു എന്താണെന്ന് ആർക്കും അറിയില്ല. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതിനു ശേഷം ബ്രിട്ടീഷുകാരാണ് വർഗീയത ഉണ്ടാക്കിയത്, അവരാണ് ഹിന്ദു മതം ഉണ്ടാക്കിയത്. അപ്പോ അതില്ലെങ്കിൽ ലോകം തന്നെ ഇല്ലായിരുന്നൊക്കെ തള്ളി മറിക്കാൻ. കാരണം അത്രയും ഹിന്ദുമതം പരക്കുകയല്ലോ. അപ്പൊ പരക്കുമ്പോ അതിന്റെ ഗുണം കാണണ്ടേ? ആ ഗുണമാണ് കാണുന്നത്. എന്താണ് ഗുണം? ഇന്ത്യക്കാരെ ഇപ്പൊ എല്ലാവർക്കും വെറുപ്പായിരിക്കുകയാണ്. ഓസ്ട്രേലിയയിൽ വരെ അടിയാണ്. എവിടെ അടിയല്ലാത്തത്? യു കെയിലും അടി കിട്ടുകയാണ്. ഇന്ത്യക്കാരെ കണ്ട അടിയാണ്. കാരണം എന്തെങ്കിലും ഒരു പൊട്ടൻഷ്യൽ തീവ്രവാദിയായിരിക്കും ഒരു ഇന്ത്യക്കാരൻ ആ രാജ്യക്കാർക്ക്. അപ്പൊ അതുകൊണ്ടാണ് ആർച്ച ഭാരതം സംസ്കാരം കയ്യിലിരിപ്പുണ്ട കയ്യിലുണ്ടെങ്കിൽ അടി ഉറപ്പാണെന്നുള്ള നിലക്കുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ വരികയാണ്. അതിലത്തെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് കാണിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ വീഡിയോയിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.